പ്രഭാത പ്രാർത്ഥന. മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. യേശു അവളോട് പറഞ്ഞു, ഈ വാക്കുമൂലം നീ പൊക്കൊള്ളുക, പിശാച് നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു. ഈ പുതിയ ദിനം ഞാൻ പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെടാൻ എനിക്ക് ദാനമായി നൽകിയ കർത്താവായ ദൈവമേ, അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. എൻ്റെ നാവിലൂടെ പുറപ്പെടുന്ന ഓരോ വാക്കിനും വില കൊടുക്കുന്ന കർത്താവേ, ഞാൻ ഉരുവിടുന്ന ഓരോ വാക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത് എന്ന വലിയ രഹസ്യം എന്നിൽ ഓരോ നിമിഷവും ഉജ്ജ്വലിപ്പിക്കണമേ. എൻ്റെ ഹൃദയത്തിൽ നിന്ന് രൂപപ്പെട്ട് എൻ്റെ നാവിലൂടെ പുറത്തേക്ക് ഒഴുകുന്ന ഓരോ വാക്കിനും അങ്ങ് നൽകുന്ന വലിയ വില, എന്നെ അങ്ങ് എന്തുമാത്രം കാരുണ്യമായി പരിഗണിക്കുന്നു എന്ന സത്യം സദാ എൻ്റെ മനസ്സിൽ വ്യാപരിക്കാൻ ഇടയാക്കണമേ. അങ്ങനെ എൻ്റെ നാവിലൂടെ പുറപ്പെടുന്നത് നന്മയായി തീരാനും അതുവഴി അങ്ങയുടെ അത്ഭുതകരമായ ശക്തി അനുഭവവേദ്യമാക്കാനും അനുഗ്രഹിക്കണമേ. അങ്ങേ അനുഗ്രഹം എന്നിലൂടെ അങ്ങ് നിയോഗിച്ചിരിക്കുന്നത് സംലഭ്യമാക്കാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ഒരു പുരോഹിതനും ഒരു മാലാഖയും ഒരുമിച്ച് വരുന്നത് കണ്ടാൽ ഞാൻ ആദ്യം വണങ്ങുക പുരോഹിതനെ ആയിരിക്കും.